അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദ് ചെർപ്പളശ്ശേരിയാണ്. Bismi real estate YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് കരിമ്പനകളുടെ നാടായ പാലക്കാട് ജില്ലയിൽ പെരുങ്കോട്ടുകുറിശി പഞ്ചായത്തില് നമുക്ക് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം തെങ്ങ് വെച്ചതും ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലം തെങ്ങും തൈ വെച്ച് ഇതുപോലെ വെച്ച സ്ഥലം, അതുപോലെ തന്നെ അഞ്ച് സെന്റ് വീട് വെക്കാൻ സെപ്പറേറ്റ് വേറെ സ്ഥലം, അതൊക്കെ എല്ലാം കാണിച്ചു തരാം. അങ്ങനെ മുപ്പത് സെന്റ് കൊടുക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ്. തെങ്ങും തൈകൾ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള നാടാണ്, പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പല നല്ല പച്ചപ്പുണ്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. വെള്ളം യഥേഷ്ടം സൗകര്യമുള്ള, ഏത് സമയത്തും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതുപോലെ വെള്ളമുണ്ടാവുന്ന സ്ഥലമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കണ്ടതിന് ശേഷം വ്യക്തമാക്കിയിട്ട് ഇതിന്റെ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ബസ് റൂട്ട് പറഞ്ഞാൽ ആലത്തൂര്, കുഴൽമന്നം കേട്ടോ, അതുപോലെ തന്നെ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്താണ് ഈ ബസ് റൂട്ടിൽ നിന്ന്. ഇവിടെയൊക്കെ ഫ്ലാറ്റുകളും ഇതൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഇത് ഇതിന്റെ ബാക്കിലാണ്. അതായത് ഇവിടെ സ്ഥലത്തിന്റെ പേരിനെ എന്താണെന്നറിയോ? എന്താ ഇവിടെ സ്ഥലപ്പേര് പറയാം? അമരാവതി. അമരാവതി. കാരണം ഇപ്പൊ നമുക്ക് ഇതിപ്പോ ഈ ബസ് റൂട്ട് ഉണ്ടല്ലോ, ഈ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ ആണ് നമുക്ക് ഏകദേശം വരെ. ഈ ഫ്ലോ വില്ലകളൊക്കെ കയറ്റുന്നുണ്ട് ഇവിടെ. വില്ലകളൊക്കെ കയറ്റുന്നതിന്റെ നേരെ ബാക്ക് സൈഡ് ആയിട്ടാണ് വരിക. അപ്പൊ നമുക്ക് പോകേണ്ട റോഡ് കുറച്ച് അപ്പുറത്താണ്. ഇവിടുന്ന് ഈ ടാറിങ് റോഡിൽ നിന്ന് തന്നെ അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഇതാ ഇത് ബസ് റൂട്ടാണ്. ആ ബസ് എവിടുക്കാന്നും കൂടി നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ആ ബസ് റൂട്ടിന്റെ കാര്യങ്ങൾ കൂടെ അറിയുമ്പോൾ കേട്ടോ. പോരട്ടെ, ബസ് പോരട്ടെ. ബസ് എവിടുക്കാണ്? ആ, പാലക്കാട്, പാലക്കാട്, പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡ് എന്നൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബോർഡ് ബാക്കിൽ എന്താ ബോർഡ് ഒക്കെ ബസ്സിന്റെ? പാലക്കാട് മണ്ണാർക്കാട്, മണ്ണാർക്കാട് എന്നൊക്കെ വരുന്നത്. ഓ, അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ റോഡിനാണ് പോയിട്ട് അതാണ് കണ്ടിട്ട് ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടിയിലുള്ള വഴിയാണിത്. ഇവിടുന്ന് നമുക്ക് ഈ കട്ട വിരിച്ചു കൊടുത്തത് ആ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇവിടെയൊക്കെ നാലോ നാല് പുറം വീടുകളാണ് കേട്ടോ. ഈ വീടുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ട വിരിച്ചത് ഇതാ ഇതുവരെയാണ് കാണുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങോട്ട് പറയാനുള്ളത് ഒരു ഉഴിച്ചിൽ കേന്ദ്രമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം റിസോർട്ട് കാര്യങ്ങൾ, ഉഴിച്ചിൽ കേന്ദ്രം, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയാണ്. വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെന്റ് സ്ഥലമാണ് കിട്ടാൻ പോകുന്നത്. തെങ്ങൊക്കെ വെച്ചത് നോക്കിക്കോളിട്ടാ. ദാ, ഇവിടുന്ന് അങ്ങോട്ട് ആ ദാ ഇവിടുന്ന് അങ്ങോട്ട് ഒരു നൂറ് മീറ്റർ മണ്ണ് റോഡാണ്. ഇതുവരെയാണ് നമുക്ക് കട്ട വിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നൂറ് മീറ്റർ മണ്ണ് റോഡ്. ഓക്കെ വരും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ദാ ഇത് ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൂറ് മീറ്റർ മണ്ണ് റോഡാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവിടുന്ന് തുടങ്ങും നമ്മുടെ ഫ്രണ്ടേജ്, സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. എന്തെല്ലാം വർത്തനോ സുഖല്ലേ? നിങ്ങളുടെ നാട് എവിടെയാ? പാലക്കാട്ടുകാരല്ലേ? ആ, ഞാൻ ഞങ്ങളുടെ നാട്ടുകാരാണേ, ഞങ്ങൾ ഇവിടുത്തുകാരാണേ, ഞങ്ങൾ ഇവിടുത്തുകാര് ഒറ്റപ്പാലം ചെപ്പശ്ശേരിക്കാരാണേ. ആ, അപ്പൊ ഇങ്ങനെ ഏ ആ സ്ഥലം നോക്കാൻ വന്നാണ് ഞങ്ങൾ കൂട്ടം കൂടി കൊണ്ടിരിക്കണ്ടേ, കൂട്ടം കൂടിയിട്ട് നടക്കും നോക്കട്ടെ ഞങ്ങള്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കണ്ടോ, ഇതാണ് നമ്മുടെ സ്ഥലം. ഇതാ ഇങ്ങനെയാണ് നമ്മൾ അഞ്ച് സെന്റ് തരിക. ഇതൊക്കെ രൂപം പടച്ചു വെച്ചിരിക്കണം എന്തിനാണെന്നറിയോ? ഇതാ ഈ രൂപത്തിലാക്കിയിട്ടാണ് തരിക. ഈ അഞ്ച് സെന്റിൽ വല്ല മുളകും തയ്യും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നടട്ടാ. ആ കായ്ച്ചു കൊണ്ടിരിക്കണ മുളകും തയ്യും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് അതാക്കി തരിക. ആ മുരിങ്ങ ഉണ്ട്. ആ അതെ, ഇവിടെ ചിലതിൽ തെങ്ങുണ്ട്, ചിലതിൽ തെങ്ങില്ല. എല്ലാറ്റിലും ഉണ്ടോ? ആ അവിടെയൊക്കെ ഉണ്ട് അല്ലേ? ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അഞ്ച് അയ്യഞ്ച് സെന്റ് സ്ഥലം ഇങ്ങനെ ആക്കി തരും. ഇത് പറമ്പാണ്, പറമ്പ് കേട്ടോ. അപ്പൊ എന്റെ ഹബീബികൾ വരും കാണാം, ഇനിയും കാണാം. ഇപ്പൊ നമ്മൾ വൃത്തിയാക്കിയ സ്ഥലം കണ്ടു, വൃത്തിയാക്കാത്ത സ്ഥലം ഉണ്ടല്ലോ, അത് വൃത്തിയാക്കിയിട്ടേ തരുള്ളൂ കേട്ടാ. ഇതാ ഇതാ ഈ പൊന്ത കെട്ടിയേക്ക സ്ഥലല്ലേ? ആ ഈ പൊന്ത കെട്ടിയതൊക്കെ കാരണം നമ്മൾ അവിടുന്ന് ഇറങ്ങി വരുമ്പോ ഫ്രണ്ടേജ് കണ്ടൊക്കെ തന്നെയാണ്. ഏഹ് ഇതുപോലുള്ള തെങ്ങും തയ്യ് കവുങ്ങും തയ്യ് വെച്ച് നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തരുന്നതാണ്. മാവും തയ്യ് വെക്കണം വെക്കും കേട്ടോ. മാത്രമല്ല കരിമ്പനയുടെ നാട്ടിലായത് കൊണ്ട് കരിമ്പനയുടെ കള്ള് ഇവിടെ കിട്ടുന്നതാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മണിയമ്പാറ ഷാപ്പ് അത്ര പേര് കേട്ട ഷാപ്പ് പാലക്കാട്. ഇതാ ഇതിലൊരു ഓപ്പൺ കിണർ, കല്ല് കൊണ്ട് പടുത്ത നല്ല വെള്ളം കിട്ടുന്ന, യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഓപ്പൺ കിണറുണ്ട്. ഇത് എല്ലാവർക്കും കൂടി അവകാശമാണ് കേട്ടോ. ഇതിൽ ആരൊക്കെ പ്രോപ്പർട്ടി മേടിക്കുന്നോ അവർക്കൊക്കെ ഈ വെള്ളം മോട്ടോർ വെച്ച് നിങ്ങൾക്ക് സംവിധാനം ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് ഈ പൊന്തൊക്കെ കെട്ടി വൃത്തിയാക്കിയിട്ട് അതുപോലെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ എല്ലാവർക്കും അതേമാതിരി എല്ലാവരും തെങ്ങ് കാര്യങ്ങളൊക്കെ പോടും അയ്യഞ്ച് സെന്റില് കേട്ടോ. വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട് ഇഷ്ടംമാതിരി കേട്ടാ. അങ്ങനെ ചെറിയ വീട് ഒരു അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ചെറിയ ചെറിയ വീടൊക്കെ കയറ്റി എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾ നാ- നാട്ടിലേക്ക് വരുമ്പോൾ പ്രവാസികൾക്കൊക്കെ ഒരു എൻജോയ്, കുട്ടികൾക്കൊക്കെ ഒരു ടൈം പാസിന് നിങ്ങൾ വന്ന് താമസിക്കാൻ നല്ല വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്, നല്ല പ്രകൃതി, ഏഹ് ബഹളങ്ങളില്ലാതെ, അതെ ആ നല്ല ആനന്ദമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണ്, നല്ല സൈലന്റ് ഏരിയ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹമാണ് നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരിക ഇവിടെ. അദ്ദേഹം ഇതിന്റെ തൊട്ടടുത്തുള്ള ആളും കൂടിയാണ്, ഇതില് പ്രവർത്തനം മുന്നോട്ട് കാഴ്ചവെക്കുന്ന ആളും കൂടിയാണ്. അപ്പൊ നിങ്ങളില്ല എന്ന് വിചാരിച്ച് തെങ്ങിന് വെള്ളം നനയാതിരിക്കുകയോ കഴുങ്ങിന് വെള്ളം നനയാതിരിക്കുകയോ ചെയ്യില്ല, അതൊക്കെ അദ്ദേഹം ചെയ്തു തരും. പക്ഷെ അതിനെന്തെങ്കിലുമൊക്കെ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും, വെറുതെ ആരും ചെയ്യില്ലല്ലോ. ഏഹ് അപ്പൊ എന്തെങ്കിലുമൊക്കെ മാസത്തിലോ എപ്പോഴെങ്കിലൊക്കെ സർവീസ് ചാർജ് കൊടുക്കുക, ഒന്ന് നനക്ക് നനക്കേട്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ബാക്കി സ്ഥലങ്ങളിൽ പോയി കാണാം കേട്ടോ. പറമ്പ് നമ്മൾ കണ്ടു, ഇനി നിലം കാണാണ്ട് പള്ളിയായി അവിടെ തെങ്ങും തൈ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, പോയി വെക്കാം. പിന്നെ വെള്ളം ഏകദേശം ഉണ്ടായി നമുക്ക് അറിയണം, എന്നാലും പോയി വെക്കാം പോരി. അപ്പൊ നമ്മുടെ പറമ്പ് കാണൽ കഴിഞ്ഞു. പറമ്പ് കാണൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങനെ നമ്മുടെ കൃഷിസ്ഥലമായവിടത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇവിടുന്നാണ് നമുക്ക് ഇതുവരെ റോഡുണ്ട്, ഇവിടുന്നാണ് നമുക്ക് ഇവിടെ ന- നടവഴി എന്നാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ തോടാണ് ആ കാണുന്നത്, നടവഴി എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഭാവിയിലേക്ക് ഇത് റോഡാവാൻ സാധ്യതയുണ്ട്. ഇരു- ആ, ഇരുപത് മീറ്റർ ഇരുപത് മീറ്ററേ ഉള്ളൂ കേട്ടോ, ഇരുപത് മീറ്ററേ ഉള്ളൂ സ്ഥലം. അത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ആയി. ഇതാണ് ആ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി അല്ലേ. ഈ അപ്പൊ ഇതാണ് നമ്മുടെ കൃഷിസ്ഥലം. ഇരുപത്തിയഞ്ച് സെന്റ് ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ? അടിച്ചാ പൊളി സ്ഥലം, നല്ല പ്രകൃതി ഭംഗിയുള്ള പച്ചപ്പുള്ള നല്ല പാലക്കാടിന്റെ കരിമ്പന കരിമ്പനകളുടെ നാട്ടിലാണ് ഈ കാണുന്നത്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതേപോലെ കണ്ടില്ലേ വലതുഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ചെയ്തു തരും. ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്ത് അഞ്ച് സെന്റ് സ്ഥലം നിങ്ങൾക്ക് മേലെ കാണിച്ചു തന്നത് പറമ്പാണ്. അതിന് വീട് വെക്കാം കേട്ടോ. അതിലെ റിസോർട്ട് മോഡല്, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല ആവേശത്തോടെ മീൻ പിടിക്കാം ഇവിടെ ഇരുന്നിട്ട്. കാരണം എന്താ പറയുക, ഇവിടെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്, തോടാണ്, എനി ടൈം വെള്ളം ഉണ്ടാവും. അതിന്നാണ് ഈ പൈപ്പ് ഇട്ടിട്ട് വെള്ളം അടിക്കുന്നത് അല്ലേ? ഈ പൈപ്പ് തെങ്ങ് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വെള്ളം അടിക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും നല്ല. അപ്പൊ ഇതുപോലെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം തെങ്ങും തൈ വെച്ചിട്ടാണ് തരണേ. മാങ്ങയാണോ വെച്ചിട്ട് മാവ് വെച്ച് തരാം. എന്താ നീ കവുങ്ങാണോ കവുങ്ങാട് വെച്ച് തരാം. ഇതാ അങ്ങനെ ഇതൊന്ന് വെള്ളമടിക്കാം കേട്ടോ. വെള്ളം ഉപയോഗിക്കാൻ കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്, നല്ല ആഴത്തിലാണ് കിടക്കുന്നത് കേട്ടോ. അവിടെ കണ്ടില്ലേ ഒരു തെങ്ങ് വളഞ്ഞു കിടക്കണതിന്റെ കേട്ടോ. എന്താണ് പ്രകൃതി ഭംഗി കേട്ടോ. കാരണം അഭിമ്യങ്ങളെ എപ്പോഴും വെള്ളം ഉണ്ടാവും എന്നാ പറയുന്നത് കേട്ടോ. നമുക്ക് എത്ര വേനൽക്കാലമായാലും കുംഭമാസത്തിലും വെള്ളം ഉണ്ടാവും, യാതൊരു സംശയമില്ല. കുംഭമീന മാസത്തിലും വെള്ളം ഉണ്ടാവുന്ന നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ഇങ്ങനത്തെ സ്ഥലം. അപ്പൊ ഇവിടെ നമുക്ക് ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലമാണ് കിട്ടാൻ പോകുന്നത്. മേലെ അഞ്ച് സെന്റും മുപ്പത് സെന്റ് സ്ഥലം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ പ്ലോട്ടിന്റെ അവസാന ഭാഗമാണ്. ഇവിടെ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ഇതിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലം, നമ്മുടെ ഈ പ്രോപ്പർട്ടി ആര് മേടിക്കണോ അവർക്ക് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് ഇവിടെ ഇങ്ങനെ കിട്ടാൻ പോകുന്നത്. ഈ വെള്ള സൗകര്യത്തോടും കാര്യത്തോടും കൂടിയിട്ട് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഇതേപോലെ തെങ്ങും തൈ വെച്ചിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് മാവാണോ വെക്കേണ്ടത്, മാവ് വെച്ച് തരാം. അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ കാണുമ്പോ ഒരു ഭംഗി ഉണ്ടാവും. കാരണം എന്താ, വെള്ള സൗകര്യം കണ്ടില്ലേ, ഇതിന്റെ സൈഡിലാണ്, ഇത് ഏറ്റവും ബാക്ക് സൈഡാണ് കണ്ടില്ലേ, വെള്ളം യഥേഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. കാണാം അബീബിങ്ങൾ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരറ്റം മുതൽ അറ്റം വരെ നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ഇത് ഒരു പ്ലോട്ട് മാത്രമേ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി ആവശ്യക്കാർ വരികയാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് തരും. നിങ്ങൾ വന്ന് സ്ഥലം സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ ഇവിടെ കുളിക്കടവുണ്ടാക്കാം കേട്ടോ. അതിന് അവരവര് എന്താ വെച്ചാൽ ചെയ്തിട്ട് ചെയ്യുക, നല്ല കുളിക്കടവ് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നല്ല സ്ഥലമാണ്, സൂപ്പർ സ്ഥലം. ഓക്കെ, വേറെ കാര്യം പറയാനുള്ളത് എന്തറിയോ, ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചമയിപ്പിച്ച് കഴിഞ്ഞ് നല്ല തോട്ടാക്കി ഇത് നനച്ചരാനൊക്കെ പറഞ്ഞ സൗകര്യം ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം പ്രവാസികളൊക്കെ വാടിക്കാണെങ്കിൽ. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പറയേണ്ട ഹബീബിങ്ങളെ, ഇത് കരിമ്പനകളുടെ നാടാണ്. കരിമ്പനകളുടെ നാടാവുമ്പോൾ കരിമ്പനയുടെ കള്ള് കിട്ടുന്ന നാടാണ്. അറിയപ്പെടുന്ന ഷാപ്പ് മണിയമ്പാറ ഷാപ്പ് ഇതിന്റെ തൊട്ടടുത്താണ്. അപ്പൊ നല്ല പ്രകൃതി ഭംഗിയുള്ള ഇത് വന്നിട്ടുണ്ട്. ഒരു ഷെഡൊക്കെ കെട്ടി നല്ല എൻജോയ് ചെയ്യാം, നല്ല ഒരു ആസ്വദിക്കാൻ പറ്റിയ നല്ല ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കാരണം നല്ല സൈലന്റ് ഏരിയ.
കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു എട്ട് പത്ത് കുടുംബം ഇതുപോലെ ഇരുപത്തഞ്ച് സെന്റും അഞ്ച് മുപ്പത് സെന്റും ഇങ്ങനെ വാങ്ങിയിട്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു എൻജോയ്മെന്റ് ആയി. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ എല്ലാവർക്കും ഈ പോസ്റ്റ് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാ ഗ്രൂപ്പുകളും ഷെയർ ചെയ്യണേ. പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫ് കൺട്രിയിലുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യണം, മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഈ തോടിന് പക്കത്തുള്ള സ്ഥലം കാണിച്ചിട്ട് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണെന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ തെങ്ങും തൈ വെക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇയാൾ വെച്ച് തരും. അതിന്റെ വെള്ളം, നനവ്, തോട്ടം ഒക്കെ അവർ വേണമെങ്കിൽ നോക്കി തരും. കാരണം പ്രവാസികളോ മറ്റവരെ മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ അടുത്തുള്ള ഒരാളുണ്ട്, അയാൾ തന്നെ അതിന് വെള്ളം നനയ്ക്കാനും മറ്റുള്ള സൗകര്യം. നിങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഓ, എപ്പോഴും ഉണ്ടാവും. അപ്പൊ എന്ത് സൗകര്യം വേണിച്ചാൽ അദ്ദേഹം ചെയ്തു തരുന്നാ പറയുന്നത് കേട്ടോ. കാരണം ചില പുറമുള്ള ആളുകൾ മേടിക്കും, മേടിക്കുമ്പോ നോക്കാൻ ആളുണ്ടാവില്ല. ആ, തെങ്ങുകളൊക്കെ ഫ്രീയാണ്. ഇതൊക്കെ തെങ്ങുണ്ട്, ഈ ഭാഗത്തൊക്കെ തെങ്ങുണ്ട് കേട്ടോ. കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങള് ഇപ്പൊ എന്റെ മുന്നിലോട്ട് നടക്കുന്ന ആളുണ്ടല്ലോ, അപ്പൊ അദ്ദേഹം ഇവിടെ എന്ത്, കാരണം പുറമുള്ളവരൊക്കെ മേടിച്ച് ആണെങ്കിൽ അതിന്റെ നനെ നോട്ടോ എന്ത് വേണമെങ്കിൽ അവർ ചെയ്തു തരാം എന്നാണ് പറയുന്നത്. ഏഹ് കാരണം അദ്ദേഹത്തിന് വീട് ഇവിടെ ആയതുകൊണ്ടും അദ്ദേഹത്തിന് സൗകര്യമായതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതാണ് ഈ സ്ഥലം അല്ലേ? അപ്പൊ ഇതിന്റെ അവസാനമായി ഇതുവരെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ തെങ്ങ് അല്ലേ? ഏത് വരെ ഉണ്ട്? ആ, അതുവരെ അല്ലേ ഉള്ളൂ. ആ, അപ്പൊ ലാഭം വരെ അല്ലേ? ആ, അവിടുന്ന് ഉണ്ടോ? ആഹാ, ആ, അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. ആ, അപ്പൊ നമുക്ക് ഇനി ഇതിങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് അവസാനം ഏത് വരണ്ട്? അതെ, ആ വെള്ളം അല്ലേ? ആ, ഇവിടെ വന്ന, ഓ ഇവിടെ കാഴ്ച കാണാണ്ട്. വരും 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 വരും. ആ, ഇവിടെ കാണാണ്ട് അല്ല, വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. വരും വരും വരും. വൈകുന്നേര സമയത്തൊക്കെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല ടൈം പാസ് ആവും. ചെക്ക് ഡാം പാസ്സായിട്ടുണ്ടെന്നാ പറയണത് കേട്ടോ. പാറക്കെട്ട്, പാറക്കെട്ടിന്റെ ഉള്ളിൽ നമുക്ക് ഷെഡ് കെട്ടി താമസിക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഈ സ്ഥലമാണ്, ഈ കമ്പി വരുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ഈ പ്രോപ്പർട്ടി കണ്ടു, എല്ലാം കണ്ടു. ഇതിന്റെ വിശദമായ വിവരങ്ങൾ, ഇത് ഏത് പഞ്ചായത്തിലാണ്, ഏത് വാർഡിലാണ്, എന്താണ് ഇതിന്റെ സൗകര്യങ്ങൾ, ഏത് ഭാഗത്താന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ വേണ്ടി നമ്മൾ ഇതിന്റെ ആളെത്ത് കൊടുക്കുകയാണ്. അപ്പൊ അയാൾ വ്യക്തമാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരും എവിടെയാണ്, എന്താണ് ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. കാരണം മുപ്പത്തി മുപ്പത് സെന്റ് സ്ഥലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് ചോദിക്കാം, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു.
അപ്പോൾ പിന്നെ ആ കൃഷി കൃഷിഭൂമി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം, പിന്നെ പറമ്പ് പറമ്പ് അഞ്ച് സെന്റ്.
ഇരുപത്തഞ്ച്. അഞ്ച് സെന്റ്.
അഞ്ച് സെന്റിൽ പിന്നെ പിന്നെ കമ്പി വേലികെട്ടി എല്ലാം വൃത്തിയാക്കി തരും.
കമ്പി വേലി കെട്ടി കൊടുക്കും, തരും.
പൊതുവായിട്ടൊരു കിണർ, കറണ്ട്, റോഡ്, എല്ലാ സൗകര്യവും.
പൊതുവായിട്ട് റോഡ് സൗകര്യം.
പിന്നെ കൃഷിഭൂമി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഞങ്ങൾ മൊത്തം ഒരു അഞ്ച് പ്ലോട്ടായിട്ട് കൊ- അഞ്ച് പിന്നെ ഭാഗങ്ങളായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ ആ ഇതുപോലെ തെങ്ങ് അല്ലേ?
ആ, ഇതുമാതിരി തെങ്ങ് വെച്ച് വെള്ള സൗകര്യം, ഒരു വർഷം മുഴുവനും വെള്ളം ഇവിടെ തടയണുണ്ട്.
ആ
എന്നും വെള്ളമാണ്, ഒരു വർഷം മുഴുവനും വെള്ളമുണ്ടാവും.
വെള്ളമാണ്.
നല്ല ആഴത്തിലുള്ള പിന്നെ സ്ഥലമാണ്.
ഓക്കെ. അപ്പൊ ഇതിന് ടോട്ടലാണ് പത്ത് ലക്ഷം.
ആ, പത്ത് ലക്ഷം രൂപ.
അതെ, ഫിക്സഡ് റേറ്റ്.
അപ്പോൾ അതെ അതെ. അപ്പോൾ ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും.
അപ്പൊ ഈ സ്ഥലം ഒന്ന് കറക്റ്റ് ആയിട്ട് എവിടെ പറഞ്ഞു കൊടുക്കി.
സ്ഥലം പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്ത്,
പെരുങ്കോട്ടുകുറിശ്ശി പഞ്ചായത്ത്, പാലക്കാട് ജില്ലയിൽ.
പാലക്കാട് ജില്ലയിൽ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്ത്, ആറാം വാർഡ്. പിന്നെ റോഡിന്ന് പിന്നെ മെയിൻ റോഡ് എന്ന അങ്ങോട്ട് പിന്നെ ആ, തോട്ടക്കര കൃഷിഭവൻ എന്ന് പറയും.
അവിടേക്ക് എന്താ സ്ഥല പേര് പറയാം? തോട്ടക്കര കൃഷിഭവൻ.
അതെ അതെ.
ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ
മുന്നൂറ് മീറ്റർ ഇവിടെ ഈ സ്ഥലത്തേക്ക്
സ്ഥലത്തേക്ക്
റോഡ്.
റോഡ്.
ആ,
അതിലൊരു നൂറ് മീറ്റർ നമുക്ക് പഞ്ചായത്ത് റോഡ് കാണാനുണ്ട്, മണ്ണ് റോഡ്.
അതൊരു നൂറ് മീറ്ററേ ഉള്ളൂ.
നമ്മൾ വണ്ടി നിർത്തി അവിടുന്ന് മണ്ണ് റോഡ്, അതൊരു നൂറ് മീറ്റർ
അത് ഉടനെ പിന്നെ പിന്നെ ടാറിങ്ങും എല്ലാം ചെയ്യും.
ചെയ്യുന്നുണ്ട്.
റോഡെല്ലാം ക്ലിയറാണ്.
ക്ലിയർ ആണ്. ഓക്കെ, അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടില്ലേ, കേട്ടില്ലേ വിവരങ്ങളെല്ലാം? ഈ പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, പാലക്കാടിന്റെ പച്ചപ്പുള്ള സ്ഥലം, ഇതാ പന കാമല ഇതാണോ കരിമ്പനകളുള്ള നാട്. കരിമ്പനകളുള്ള നാട്ടിലാണ് അപ്പൊ നമ്മൾ നിൽക്കുന്നത്. നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലം, നല്ല യഥേഷ്ടം വെള്ള സൗകര്യം. അവിടെ പിന്നെ ചെക്ക് ഡാം ഉണ്ട് അല്ലേ? ചെക്ക് ഡാം ഇതിന്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പൊ എനി ടൈം ഇവിടെ ഇതേപോലെ വെള്ളം ഉണ്ടാവും. അപ്പൊ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ആധാരം നിലമായിരിക്കും. ആ നിലം എന്നുള്ള ആധാരത്തിലാണ് നമ്മൾ ഇങ്ങനെ തെങ്ങും തൈ വെച്ച് മോടി പിടിപ്പിച്ചിട്ടാണ് തരിക കേട്ടോ. ഇരുപത്തഞ്ച് സെന്റ്. അല്ല നിങ്ങൾക്ക് തെങ്ങ് വേണ്ട, കഴുങ്ങാണോ വേണ്ട, അത് ഇവര് വെച്ച് തരും അല്ലേ? എന്ത് വേണമെങ്കിൽ വെച്ച് തരും. വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ പറഞ്ഞാൽ ആ ഇതിലെന്താ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. തെങ്ങാണെങ്കിൽ തെങ്ങ്, കവുങ്ങാണെങ്കിൽ കവുങ്ങ്, അല്ല ഇനി വല്ല മാവാണെങ്കിൽ മാവ്, അങ്ങനെ എന്താ വേണ്ടിച്ചാൽ ഇവര് നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് വെച്ച് തരും. അപ്പൊ അഞ്ച് സെന്റ് സ്ഥലം നമുക്ക് എന്തിനാണ്? വീടാണ്. ഇപ്പൊ വീട്, ചെറുതായ വീട്, ഷെഡോ വീടോ എപ്പോഴെങ്കിലും വരുമ്പോ ഒരു എൻജോയ്ക്ക്. കാരണം ചില ഭാഗത്തൊക്കെ ആളുകൾ വരുമ്പോ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഷീറ്റ് കൊണ്ട് ഷെഡ് ഉണ്ടാക്കും, ചിലപ്പോൾ ഓട് കൊണ്ടുണ്ടാക്കും, ചിലപ്പോൾ വാർപ്പാക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കേൾക്കണം, പാലക്കാട് ജില്ലയിലാണ്, പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ്, ആറാം വാർഡിലാന്ന് വരെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഏകദേശം നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇത് ടോട്ടൽ വില പത്ത് ലക്ഷം. പ്രിയപ്പെട്ട എന്റെ പ്രവാസികൾക്കോ മറ്റ് ഗൾഫ് കൺട്രികളോ ആരെങ്കിലൊക്കെ ഈ പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് കേട്ടോ, ഒന്നുകൂടി കാണിച്ചു കൊടുത്താൽ നല്ല പ്രകൃതിയുള്ള പാലക്കാടൻ പച്ച നിറം കണ്ടില്ലേ, കരിമ്പനകളുടെ നാട്ടിലാണ്. നല്ല വെള്ളം, യഥേഷ്ട വെള്ള സൗകര്യം, എനി ടൈം കേട്ടോ. ഇവിടെ ചൂണ്ടലൊക്കെ ഇട്ട് മീൻ പിടിക്കുകയാണെങ്കിൽ നല്ല മീനിനെ കിട്ടും. അപ്പൊ എപ്പോഴും വെള്ളം ഉണ്ടാവും എന്നാ പറയുന്നത്. ചെറിയ ബോട്ട് ഇറക്കാം അല്ലേ, ബോട്ടടക്കം, ചെറിയ ബോട്ടടക്കം ഇറക്കാം. അങ്ങനെ വെള്ള സൗകര്യം എപ്പോഴും ഉണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ കൂടുതൽ ഒന്നും പറയുന്നില്ല. ഇതെല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്യാം. പ്രത്യേകിച്ച് യു എസ് എ, മറ്റുള്ള യു കെ കൺട്രികൾക്ക് എല്ലായിടത്തും കേട്ടോ. പരമാവധി എന്റെ ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം. ഇരുപത്തി അഞ്ചും അവിടെ അഞ്ചും മുപ്പത് സെന്റ് സ്ഥലം. എവിടെ ഇരുപത്തഞ്ച് ഇങ്ങനെ തെങ്ങൊക്കെ നട്ടിട്ട് തരുന്നുണ്ടാ, തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങ് തരുന്നത്. അഞ്ച് സെന്റ് സ്ഥലം കമ്പിവേലി കെട്ടിയിട്ട് കോമ്പൗണ്ട് ആക്കിയിട്ടാണ് പറമ്പ് തരുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്നലെ നമ്മൾ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് തന്നു വെറും മൂന്നര ലക്ഷം രൂപയ്ക്ക് പറഞ്ഞിട്ടൊരു വീട് അല്ലേ. ആ വീട് നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്, കുറഞ്ഞ വീട് കുറഞ്ഞ സ്ഥലങ്ങൾ ഒക്കെ രണ്ട് മണിക്കൂർ കൊണ്ടാണ് സോൾഡ് ഔട്ട് ആയത്. അപ്പൊ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ സോൾഡ് ഔട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ആവലുണ്ട്. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ് ഉള്ള ഭൂമിയാണ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. കാരണം എന്താ വെച്ചാൽ അഞ്ചും ഇരുപത്തഞ്ചും മുപ്പത് സെന്റ് സ്ഥലം കിട്ടാൻ പോകുന്നത് എങ്ങനെയാണ്? നമുക്ക് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് ആ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് തെങ്ങോ കഴുങ്ങോ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ അത് വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വേഗം ഓടി വന്നോളി. വാങ്ങുന്നവർക്ക് നമുക്ക് ഒരു ശതമാനം കമ്മീഷൻ തരട്ടു, ഒറ്റ ശതമാനം കേട്ടോ. അപ്പോൾ ഓണറായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് ഡീൽ ചെയ്യാവുന്നതാണ്. കമ്മീഷൻ നമുക്ക് ആകെ ഒറ്റ ശതമാനം വാങ്ങുന്നവർക്ക് തരേണ്ടത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വേഗം ആളുകൾ ഓടിക്കയറുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പൊ നമുക്ക് ടോട്ടൽ ബസ് റൂട്ടിൽ നിന്ന് വരുന്നത് അഞ്ഞൂറ് മീറ്റർ ആണ്. അതിൽ മുന്നൂറ് മീറ്റർ നമുക്ക് ടാറിംഗ് റോഡ്, നൂറ് മീറ്റർ നമുക്ക് കട്ടൊക്കെ വിരിച്ചിട്ടുള്ള നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത നല്ല റോഡ്, നൂറ് മീറ്റർ മൺ റോഡ്, അത് അഞ്ഞൂറ് മീറ്റർ ആണ് കേട്ടോ. കറക്റ്റ് ആണ് പറയുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, പാലക്കാട് ജില്ലയിലാണിത്. ഞാൻ സ്ഥലം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി തന്നു, ഇതിന്റെ ആൾ തന്നെ വ്യക്തമാക്കി തന്നു. വെറും പത്ത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ഇല്ല, ഫിക്സഡ് റേറ്റ് ആണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എല്ലാ ഗ്രൂപ്പുകൾക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇങ്ങനത്തെ പ്രോപ്പർട്ടി എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ, നല്ല പ്രകൃതി ഭംഗിയുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മായസ്സലാമ മായസ്സലാമ.